മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആക്കാനായിട്ട് ഇതുപോലുള്ള യാത്രകളൊക്കെ നല്ലതല്ലേ. വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പാർക്കിലോട്ടാണ് പോണത്. പിന്നെ പ്രത്യേകിച്ച് കേശുവിന് നാളെ എക്സാമാണ്. അപ്പോൾ എക്സാമിൻ്റെ തലേ ദിവസമാണ് കേശുവിനെയും കൊണ്ട് ഇതുപോലെ പോണത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനാണ്. ഇതാണ് ആ റെയിൽവേ ട്രാക്കും കാര്യങ്ങളും എല്ലാം. ദോ അവിടെ ആ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. അവിടെ ട്രെയിനെല്ലാം കിടപ്പുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ ഉള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട് ഞങ്ങൾ എങ്ങോട്ടാണ് പോണതെന്ന്. വേറെ എങ്ങോട്ടും അല്ല, നമ്മുടെ വേളി ടൂറിസ്റ്റ് വില്ലേജിലോട്ടാണ് പോണത്. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ആക്കുളത്ത് പോകാമെന്നാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് വരെയും ആക്കുളത്ത് ടൂറിസ്റ്റ് വില്ലേജിൽ പോകണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്ക് അതങ്ങ് മാറിയിട്ട് നേരെ വേളിയിലോട്ടായി. അപ്പോൾ എല്ലാവരെയും കേശുവിൻ്റെ വൃന്ദാവനത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ നമ്മളിതാ വേളി ടൂറിസ്റ്റ് വില്ലേജിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും പാർക്കിംഗ് എല്ലാം കിട്ടി. അല്ലെങ്കിൽ നമുക്ക് ചില സമയത്ത് വരുമ്പോൾ പാർക്കിങ്ങിനൊക്കെ ഭയങ്കര പാടാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പാർക്കിംഗ് ഫീയും കൊടുത്തിട്ട് ഞങ്ങളിതാ നേരെ ഇനി ടിക്കറ്റ് എടുക്കാനോ ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്താ ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് നേരെ ഇനി അതിനകത്തേക്ക് പാർക്കിനകത്തേക്ക് കയറി. അപ്പം നമ്മൾ ആദ്യം നമ്മൾ കയറുന്ന സമയത്ത് തന്നെയാണ് അവിടെ കുട്ടികളുടെ പാർക്കും കാര്യങ്ങളും എല്ലാം. കേശുവിന് ഒരു കുഞ്ഞു ഓർമ്മയുള്ളൂ കേട്ടോ. കേശു നല്ല കുഞ്ഞിലെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആക്കുളത്ത് മാത്രമേ അവന് പോയ ഓർമ്മകളുള്ളൂ. അവിടെ പോകാന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ വായു പാലത്തിലൂടെ നടന്ന് നേരെ കടപ്പുറത്തോട്ട് പോവുകയാണ്. കേശുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യം ആക്കുളത്ത് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ പറയണ അച്ഛാ എന്ത് രസമുണ്ട് കാണാനെന്നൊക്കെ. അപ്പോൾ പണ്ടൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ ഈ വായു പാലത്തിൽ കയറുമ്പോഴേക്ക്. പക്ഷേ എനിക്ക് തോന്നുന്നുണ്ട് പണ്ട് കുറച്ചും കൂടെ ഇതിലൊരു കുലുക്കം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമുക്ക് കുറച്ചും കൂടെ സേഫായിട്ട് നടന്ന് പോകാമെന്ന് തോന്നും. അതുകൊണ്ട് ആ പാലം വഴിയാണ് നമ്മൾ വന്നത്. അങ്ങനെ നമ്മൾ കയറി ഇപ്പുറത്ത് വന്ന് ഇപ്പോൾ ഇവിടെ ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പണ്ട് നമ്മൾ വരുമ്പോൾ ട്രെയിനൊന്നുമില്ല. ഈ ട്രെയിൻ ആക്കുളത്തും ഉണ്ട്. പക്ഷേ ആക്കുളത്ത് ട്രെയിനിനേക്കാളും കുറച്ചും കൂടെ ഒരു ഒറിജിനാലിറ്റി ഇതാ ഈ ട്രെയിനിനാണെന്ന് തോന്നുന്നു. ഒറിജിനൽ റെയിൽവേ ട്രാക്ക് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ കയറുന്നതിൻ്റെ ചാർജും ഒന്നും നമുക്കറിയില്ല. അപ്പം ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഓടി, നമ്മൾ വന്നപ്പോഴും ലേറ്റായി, ആറ് മണി വരെ എന്തോ ഉള്ളൂ കടപ്പുറത്തൊക്കെ നിൽക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ നേരെ കടപ്പുറത്തോട്ടാണ് പോണത്. കടപ്പുറത്ത് പോയിട്ട് കേശുവിനെ കുതിരപ്പുറത്ത് കയറണം. കുഞ്ഞിലെ കേശു കയറിയിട്ടുണ്ട് കുതിരപ്പുറത്ത് അനന്തമായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ഓർമ്മയുണ്ട്. ഭയങ്കര ഇഷ്ടമുണ്ട് കേശുവിന് കുതിരപ്പുറത്ത് പുറത്ത് കയറാൻ. അന്നൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ, ഭയങ്കര കരച്ചിലാണ്. തിരിച്ച് കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങുമ്പോൾ കുതിരയും കൊണ്ട് പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരിക്കും. കയറി വന്നപ്പോഴാദ്യം ദാ പട്ടം ഇരിപ്പുണ്ട്. അങ്ങനെ പട്ടം വാങ്ങാമെന്ന് വിചാരിച്ച് ഒരെണ്ണത്തിന് അറുപത് രൂപയാണ്. ദാ ഈ കാണുന്നതിന് നൂറ് രൂപ. നമ്മൾ അറുപത് രൂപയുടെ പത്ത് പട്ടവും വാങ്ങിക്കൊണ്ടാണ് ഇനി നേരെ കടപ്പുറത്തോട്ട് പോണത്. നമ്മൾ പോണ വഴിക്ക് എല്ലാവരും ഇങ്ങനെ പട്ടം പറത്തുന്നതൊക്കെ കണ്ടിട്ട് അത് വാങ്ങണം എന്നൊരാഗ്രഹം നമുക്കുണ്ടായിരുന്നു.
കൂട്ടിലെത്താൻ കൊതിക്കുന്ന കുയിൽ കുഞ്ഞും നിന്റെ പാട്ട് കേട്ടു മണിത്തൊട്ടിൽ ചൂടറിയും. ആട്ടവിളക്കണഞ്ഞൊരി കളിയരങ്ങിൽ നിന്റെ ആത്മരാഗ സ്പന്ദനങ്ങൾ തിരിതെളിയും. നീരാടാൻ പോകണ്ടേ, നീലാഞ്ജനമെഴുതണ്ടേ, താലിപ്പൂവണിയണ്ടേ, താരാട്ടും പാടണ്ടേ, ഇടവത്തിൽ തെയ്യം തുള്ളും വേളിക്കാറ്റേ, ഒരായിരം രാവുകൾ കാത്തിരുന്നു ഞാൻ. പഞ്ചവർണ്ണക്കുളിരേ പാലാഴിക്കടവിൽ വരുമോ, കൂടെ വരുമോ? നെഞ്ചിലൂറും മധുരം തേൻചോരും മൊഴിയിൽ തരുമോ, പാടിത്തരുമോ? മുന്നാഴി മുത്തുണ്ട് മൂവന്തി പൊന്നുണ്ട്, മുകിലാരം കാവിൽ പൂരം കാണാൻ. മാനുണ്ട് മയിലുണ്ട് മഞ്ചാടിപ്പുഴയുണ്ട്, മഴവില്ലിൻ കൂടാരത്തിൽ പോകാം. ആരും കാണാ പുലരികൾ കാണാം.
അങ്ങനെ കുറേ സമയം കടപ്പുറത്ത് നിന്ന് പട്ടമൊക്കെ പറത്തി. നമ്മൾ വാങ്ങിയത് അറുപത് രൂപയുടെ പട്ടമാണ്. പിന്നെ നൂറ് രൂപയുടേതുണ്ട്, അത് കുറച്ചും കൂടെ ക്വാളിറ്റി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്ക് അത്രയും കൂടിയതൊന്നും വേണ്ടല്ലോ. ദാ ഇവിടെ ഇത് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു രസത്തിന് വേണ്ടി വാങ്ങിയെന്നല്ലേ ഉള്ളൂ. അതിനുശേഷം കേശുവിനെ ദാ കുതിരപ്പുറത്ത് കയറ്റി. ഈ കുതിരപ്പുറത്ത് കയറണതിന് നൂറ് രൂപയാണ് റേറ്റ്. അങ്ങനെ എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയായിരുന്നു, കേശു ഒറ്റയ്ക്ക് ഇരിക്കുമെന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കേശുവിന് ഒരു പേടിയുമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നു ചേട്ടനും കൂടെ കയറാമെന്ന്. സത്യത്തിൽ എനിക്കൊരാഗ്രഹമുണ്ട് കുതിരപ്പുറത്ത് കയറണമെന്ന്, പക്ഷെ നാണക്കേട്, ഇതിങ്ങനെ പോകാനായിട്ടൊരു ചെറിയ നാണക്കേട്, വലിഞ്ഞൊക്കെ കയറണ്ടേ. അതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ ആഗ്രഹം ഉപേക്ഷിച്ച്.
പതുക്കെ കൊണ്ടുപോയാൽ മതിയേ.
ചെറുതായി ഇങ്ങനെ തുള്ളിച്ചാടി ചെറിയ സ്പീഡ്.
ഈ ഫോണൊക്കെയാണ്.
ആളൊരു പേടിയില്ലാതെ കുതിരപ്പുറത്തിരുന്നതാ പോവേണ്. നമ്മൾ ഇപ്പം ഇപ്പം അവിടെ കാണുന്ന ആ വെള്ളം കണ്ടില്ലേ, അതാണ് ആക്കുളം കായലിൻ്റെ ആ ഒരു ഉത്ഭവ സ്ഥാനമെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇവിടെ നിന്നാണ് ഇതിങ്ങനെ പോയി പോയി പോയാണ് ആ വലിയ കായലാവണത്. ഇതിൻ്റെ അപ്പുറത്ത് കടലും. അങ്ങനെ ഇതിപ്പം കുതിരപ്പുറത്ത് കൊണ്ടുപോയിട്ട് അങ്ങ് വരെ കൊണ്ടു അത് അങ്ങ് അറ്റം കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കറങ്ങി ഇങ്ങനെ കൊണ്ടുവരും. കൊച്ചു പിള്ളേർക്ക് കയറണമെങ്കിലും വലിയ ആൾക്കാർക്ക് കയറണമെങ്കിലും നൂറ് രൂപ തന്നെയാണ് ചാർജ്. അപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു ഒറ്റയ്ക്ക് ഇരിക്കുമെന്നൊക്കെ. ആൾ ഒരു പ്രശ്നമില്ലാണ്ട് ദാ ഒറ്റയ്ക്ക് പോയിട്ട് വരണ കണ്ടില്ലേ വലിയ ആളിനെ പോലെ. ആദ്യം ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ പോകാമെന്ന് വിചാരിച്ചത്. അവിടെ ആകുമ്പം കുറച്ചും കൂടെ ഇത്രയും റഷൊന്നുമല്ല, കുറച്ചും കൂടെയൊക്കെ ഒരു ഒതുക്കം പോലെ തോന്നും. പിന്നെ കുറേ നാളായി മോനെ വേളയിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഭയങ്കര റഷാണ് എപ്പോഴും ആൾക്കാർ, കടപ്പുറം കാര്യങ്ങൾ ഭയങ്കര ഒരു ഇതാണ്. അതുകൊണ്ടാണ് ആദ്യം ഇവിടെ വരണ്ടാന്ന് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു കുതിരപ്പുറത്തൊക്കെ കയറണമെങ്കിൽ ഇങ്ങോട്ട് വന്നാലേ പറ്റുള്ളൂ, അതുപോലെ കടപ്പുറത്ത് പോകണമെങ്കിൽ ഇങ്ങോട്ട് വരണം. അങ്ങനെയാണ് നേരെ ഇങ്ങോട്ട് വന്നത്. തിരിച്ചു വന്നപ്പോഴേക്കും അവർ കുതിരയെ ഓട്ടിക്കണുണ്ട്.
കുതിര ഇങ്ങനെ ഓടണ കണ്ടപ്പോഴേക്ക് എനിക്ക് ചെറിയൊരു ടെൻഷൻ തോന്നി. കേശുവിൻ്റെ ഒരു കുഴപ്പമില്ല, ആള് നല്ല കൂളായിട്ടിരുന്ന്. അങ്ങനെ ഒരു റൗണ്ട് അടിച്ച് അവരിതാ ഇവിടെ കൊണ്ടുവന്ന് നിർത്തും. വീണ്ടും കൂടെ ഒരു പ്രാവശ്യം കൂടെ പോകണമെങ്കിൽ പോകാനായിട്ട് ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം പോയപ്പോഴേ ആൾക്ക് മതിയായി. ആ മതി വെച്ചാൽ മതി, ഇനി പോണില്ല. അങ്ങനെ ഞാൻ മോനെ അതിലിരി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇരിക്കാൻ വയ്യ. കുതിര നിന്നപ്പോൾ അവൻ ഇരിക്കാൻ വയ്യ, വേണ്ട എനിക്ക് ഇറങ്ങണം ഇറങ്ങണം എന്ന് പറയണത് മതി, ഇനി കയറണില്ല എന്നാണ് കേശു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുതിരപ്പുറത്തു നിന്നൊക്കെ ഇറങ്ങിയിട്ട് നേരെ ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് അവിടെ നിന്ന് വന്നപ്പോഴേ ചേട്ടൻ പറയുന്നുണ്ട്, നീ മാങ്ങയോ അതുപോലെ തന്നെ ഈ നെല്ലിക്കയോ പൈനാപ്പിളോ ഒക്കെ ഉപ്പിലിട്ട് വെച്ചിരിക്കണത് അതൊന്നും വാങ്ങിക്കരുത്, അതൊന്നും ആവശ്യമില്ല, അതൊക്കെ ചിലപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല എന്ന്. ഓ ശരിയെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് വന്നതാണ്. പക്ഷേ അത് കണ്ടതും എൻ്റെ കൺട്രോള് പോയി, എനിക്കത് വാങ്ങാതിരിക്കാനായിട്ട് പറ്റിയില്ല. പട്ടം വാങ്ങിച്ച് പറത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നമുക്കൊരു ബാധ്യതയായി കേട്ടോ, കൊണ്ട് നടക്കണം എവിടെ പോയാലും. അങ്ങനെ അവിടെ ആർക്കെങ്കിലും കൊടുക്കുക അല്ലെങ്കിൽ അവിടെ കളഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കേശു സമ്മതിക്കണതുമില്ല. അങ്ങനെ ഇങ്ങ് വന്നിട്ട് കടപ്പുറത്ത് വന്നിട്ടാണ് അവിടെ ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് നെല്ലിക്കയും വാങ്ങി പൈനാപ്പിളും വാങ്ങി അതൊക്കെ വാങ്ങിക്കൊണ്ട് ഇനി കടലിലിറങ്ങണമല്ലോ, അതിനായിട്ട് പോവുകയാണ്. അപ്പോഴാണ് നമ്മുടെ സബ്സ്ക്രൈബറിനെ കണ്ടത്. അപ്പോൾ അവർ കട ശോ അവർ കടപ്പുറത്തുള്ളത് അവർ കടയ്ക്കലുള്ളതാണ്. കടയ്ക്കൽ നിന്നാണ് അവർ വന്നത്. അവരിതാ കണ്ടോ, ഒരു ടീം തന്നെ ഉണ്ടായിരുന്ന ഒരു ഫാമിലി ആയിട്ടാണ് വന്നത്. അങ്ങനെ വളരെ സന്തോഷമായിരുന്നു അവരെ കണ്ടപ്പോഴേക്കും. അങ്ങനെ പിന്നെ അവരുടെ അവരോട് കുറച്ച് സംസാരിച്ച് അവരുടെ കൂടെ നിന്ന് വീഡിയോസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ പിന്നെ ഇതാ നേരെ ഇനി കടപ്പുറത്തോട്ട് വന്ന് വൈകുന്നേര സമയങ്ങളിൽ വരുമ്പോഴും ഇതുപോലെ നല്ല രസമല്ലേ, സൂര്യൻ അങ്ങ് താഴ്ന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വൈകുന്നേര സമയങ്ങളെന്ന് പറയാൻ പറഞ്ഞാലും ചിലപ്പോൾ രാവിലെ അതിരാവിലെ വരുമ്പോഴും ഈ കാഴ്ചയായിരിക്കും. ആ കാഴ്ച ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. നമ്മൾ മിക്കവാറും വരണമെങ്കിൽ ഇതുപോലെ വൈകുന്നേര സമയങ്ങളിലായിരിക്കുമല്ലോ വരണത്. അങ്ങനെ ഇനി ആദ്യമൊക്കെ എന്ന് വെച്ചാൽ കേശുവിന് ഭയങ്കര പേടിയാണ് കടലിലിറങ്ങാനായിട്ട്. നമ്മളിങ്ങനെ കടലിലോട്ട് കൊണ്ടുപോകുമ്പോഴും അവൾക്ക് ഭയങ്കര പേടിയായിട്ട് കിടന്നങ്ങ് കീറി വിളിക്കുമായിരുന്നു. ഇപ്പം ആ പേടിയൊന്നുമില്ല. കടപ്പുറത്ത് കടലിൽ ഇറങ്ങാന്ന് പറയുന്നുണ്ട്, പേടിയില്ല എന്ന് പറയാൻ പറ്റൂല. കാല് നനയുമ്പോഴേക്കും ആൾ ഓടണുണ്ട്. തിര അടിച്ചു വരണ കാണുമ്പോഴേക്കും ആൾ ഓടിക്കളയും. ഇപ്പോഴും അവിടെ നിന്ന് തിര വന്ന് കണ്ടപ്പോഴേക്കും ആൾ ഓടി അങ്ങ് അച്ഛൻ്റെ അടുത്ത് പോയി. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇതിപ്പോൾ നമ്മൾക്ക് പാർക്ക് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇവിടെ കടൽ വലിയ സേഫൊന്നുമല്ല. തിരയില്ലാത്തതോ ആഴം കുറഞ്ഞതോ ഒന്നുമല്ല, സാധാ കടലാണ്. അപ്പം നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചും കണ്ടും വേണം ഇവിടെയൊക്കെ നിൽക്കാനായിട്ട്. പണ്ട് നമ്മൾ ഇതുപോലെ ഈ കടലിൽ വരണ എപ്പോഴാണെന്ന് അറിയാമോ? ഇവിടെ ഇതിപ്പോൾ നമ്മൾ വേളി ടൂറിസ്റ്റ് വില്ലേജ് ആണല്ലോ, ഇതിൻ്റെ അപ്പുറത്തൊരു പള്ളിയുണ്ട്, വേളി പള്ളി. ഇവിടുത്തെ ഉത്സവം ഭയങ്കര നമ്മൾ നമുക്കൊക്കെ ഭയങ്കര ആഘോഷമായിരുന്നു. ആ സമയത്ത് കുംഭത്തിൽ രണ്ടാമത്തെ ശനിയാഴ്ചയായിരുന്നു ഇവിടുത്തെ ഉത്സവം വരണത്, വേളിപ്പള്ളിയിൽ ഉത്സവം വരണത്. നമ്മുടെ ഇവിടെ നിന്നൊക്കെ എല്ലാവരും, ഈ പുല്ലുകാട്ടിൽ നിന്നൊക്കെ എല്ലാവരും കൂട്ടത്തോടെ പോകും അവിടെ ഉത്സവം കാണാനായിട്ട്. പോണ എന്തിനാണെന്ന് അറിയാമോ? നമ്മളൊക്കെ പോണത് അന്നാണ് നമ്മൾ കടലിലിറങ്ങണത്. കടലിൽ കളിക്കാൻ പറ്റും. പിന്നെ അവിടെ ഒരുപാട് പറമ്പുണ്ട്. അപ്പോൾ ആ പറമ്പിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അമ്മ അമ്മയൊക്കെ വട്ടിയും കുട്ടയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങണതൊക്കെ ഈ സമയത്താണ്. പിന്നെ നമ്മൾ അന്ന് ഈന്തപ്പഴം കഴിക്കുന്നത് ഈ വേളിപ്പള്ളിയിൽ ഉത്സവം വരുമ്പോഴാണ്. അല്ലാതെ നമ്മൾ കടകളിലൊന്നും അങ്ങനെ കിട്ടൂലല്ലോ. ഈന്ത ഈന്ത ഈന്തപ്പഴം, മധുരസേവ, കരിമ്പ്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ വാങ്ങാനായിട്ടൊക്കെ പറ്റും.
പിടിച്ചോ പിടിച്ചോ. കാല് പൊക്കല്ലേ മോനെ, വീഴും. വെള്ളം നനയട്ടെ. കടലമ്മ നനയ്ക്കാനല്ലേ പറഞ്ഞത് നമ്മൾ.
എവിടാ അച്ഛനെ മോനെ കാണാനില്ല. കേശു എവിടെ? കേശു എവിടെ? കാല് കാല് കാണിച്ചു.
അങ്ങനെ നിൽക്കാൻ പറ്റില്ല.
കേശുവിനെ പിടിച്ചു.
അങ്ങനെ പിന്നെ കേശുവിൻ്റെ അടുത്ത് അവിടെ നമ്മൾ ലെറ്റർ എഴുതാൻ പറഞ്ഞ് എ എന്നും കെ എന്നൊക്കെ എഴുതാൻ പറഞ്ഞ് അതിപ്പോൾ കടലമ്മ വന്ന് മായ്ക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ കേശു അവിടെ എ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കടലമ്മ ഇപ്പം വരുമെന്ന് നോക്കി നിൽക്കുകയാണേ കേശു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ കെ എഴുതി. അപ്പോൾ ആ കെ ഇപ്പോൾ വന്ന് മായ്ക്കുമെന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ അത്രയ്ക്ക് ഇത് ആയിട്ട് ഇപ്പോൾ വരുമോ ഇപ്പോൾ വരുമോ അതെങ്ങനെ മായ്ക്കുമെന്ന് നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്ക് കടലമ്മ വന്നത് മാച്ചിട്ട് പോയി. പിന്നെ കേശു വേറെ ഏതോ ഒരു ലെറ്റർ എഴുതി. അത് സത്യം പറഞ്ഞാൽ അതെന്താണെന്ന് കടലമ്മയ്ക്ക് പോലും കൺഫ്യൂഷനായെന്നാണ് തോന്നണത്. അതുകൊണ്ട് അത് മായ്ക്കണോ വേണ്ടയോ എന്നൊന്ന് ആലോചിച്ചിട്ട് ഇതാ പകുതിയെ മായ്ച്ചുകൊണ്ട് പോയുള്ളൂ. അങ്ങനെ അവിടെ കടപ്പുറത്ത് കിടന്നൊരു കുപ്പി എടുത്തിട്ട് കടൽ വെള്ളം എടുക്കാമെന്നും പറഞ്ഞ് ചേട്ടൻ പോണതാണ്. നമ്മളിങ്ങനെ കടൽ വെള്ളം തളിച്ച് ശുദ്ധിയാക്കണ ഒരു പരിപാടി ഉണ്ടല്ലോ. പണ്ട് എൻ്റെ വീട്ടിൽ എപ്പോഴും കടൽ വെള്ളം ഒരു കുപ്പിയിൽ സ്റ്റോക്കായിരുന്നു. നമ്മൾ എവിടെ പോയാലും അമ്പലത്തിൽ പോകാറിറങ്ങിയാലും അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഒന്നാം തീയതി ദിവസങ്ങളിലൊക്കെ അമ്മ ഈ കടൽ വെള്ളം തളിക്കണത് കാണും. എനിക്കറിഞ്ഞൂടെ എപ്പോഴും അവിടെ ഒരു ഒരു കുപ്പിയിൽ കടൽ വെള്ളം കാണും. അത് അച്ചട്ടായിരുന്നു. അങ്ങനെ കടൽ വെള്ളം എടുക്കായിരുന്നു. പണ്ട് ഓർമ്മയില്ലേ, നമുക്ക് നമ്മളെ വീട്ടിൽ നിൽക്കുമ്പോൾ കടൽ നല്ലതുപോലെ കാണാൻ പറ്റും കേട്ടോ. നമ്മളെ വീട് നമ്മളെ സ്ഥലം ഇരിക്കുന്നത് കുറച്ച് പൊക്കത്തിലായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, ഇവിടെ നിന്നിട്ട് കുഞ്ഞായിരുന്ന സമയത്ത് ഇങ്ങനെ വിളിച്ച് പറയും, ശ്രീരാമൻ ജയിച്ച് കടലമ്മ തോറ്റേന്ന്. അന്ന് നമ്മൾ ഇടയിലുള്ളൊരു പറച്ചിൽ എന്തെന്നറിയാമോ, അത് കേൾക്കുമ്പോഴേക്ക് കടലമ്മ ദേഷ്യപ്പെട്ട് വരുമെന്നാണ്. അങ്ങനെ ആദ്യം നമ്മൾ അങ്ങനെ കൂവി വിളിക്കും, ശ്രീരാമൻ ജയിച്ച് കടലമ്മ തോറ്റെന്ന്. പിന്നെ നമുക്ക് ഉള്ളിലൊരു പേടിയാണ്. അത് കഴിയുമ്പോൾ തിരിച്ച് വിളിക്കും, ശ്രീരാമൻ തോറ്റ് കടലമ്മ ജയിച്ചെന്ന് പറയുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ പിന്നെ അവിടെ നിന്ന് കടപ്പുറത്തുനിന്ന് നേരെ ഇങ്ങ് വന്ന്, അപ്പോൾ ഇവിടെ വരുമ്പോഴേക്ക് ഇവിടെ ഒരു എയർഫോഴ്സിൻ്റെ ഒരു പ്ലെയിനിൻ്റെ ഒരു മോഡലൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇതിൻ്റെ ഈ ചിറകിൽ പിള്ളേരൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് കേശുവിനെ ഇരുത്താന്ന്. അങ്ങനെ ഓടി വന്നപ്പോഴേക്കും അവിടെ സെക്യൂരിറ്റി വഴക്കും, അവിടെ കിടന്ന് വിസിലടിയായിരുന്നു. അങ്ങനെയൊന്നും ഇതിൽ വേറെ ഒന്നും കയറാനും ഇരിക്കാനൊന്നും പാടില്ലല്ലോ. അങ്ങനെ അതിനൊന്നിനും പറ്റിയില്ല. അങ്ങനെ കേശുവിനെ നമ്മൾ അവിടെ നിർത്തി കാണിച്ചു കൊടുക്കുകയായിരുന്നു അതിൻ്റെ കാര്യങ്ങളെല്ലാം. അപ്പോൾ കേശുവിന് ഇതൊന്നും ഒരു ഓർമ്മയും ഇല്ല കേട്ടോ, കുഞ്ഞല്ലായിരുന്ന ആള്. അങ്ങനെ ആ പ്ലെയിനൊക്കെ നോക്കി നിന്നിട്ട് നേരെ ഇനി fish spa ചെയ്യാനാണ് പോയത്. അങ്ങോട്ട് പോയപ്പോഴേ ഞാൻ ചേട്ടനോട് പറയായിരുന്നു നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇത് ചെയ്യണമെന്ന്. അങ്ങനെ നമ്മൾ അതിന് കയറുമ്പോഴേക്ക് അവർ കാലൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യും. ഒന്നാമത് നമ്മുടെ കാല് ഫുള്ള് ആ കടപ്പുറത്തെ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ കാലാദ്യം അവർ പച്ചവെള്ളത്തിലാണെന്ന് തോന്നുന്നു വാഷ് ചെയ്യിക്കണത്. അത് കഴിഞ്ഞിട്ട് ഇതുകൊണ്ട് അവിടെ ഒരു വെള്ളം ഇരിക്കുന്നുണ്ടല്ലേ, അതെന്താണെന്ന് എനിക്കറിയില്ല. ആ ഒരു വെള്ളത്തിൽ കാല് മുക്കി ഒന്നും കൂടെ കാല് ക്ലീൻ ആക്കിയിട്ട് വീണ്ടും പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷമാണ് നമ്മളെ കയറ്റണത്. അറുപത് രൂപയായിരുന്നേ ഈ ഫിഷ് സ്പാ ഈ ഫിഷ് സ്പായുടെ റേറ്റ്. അപ്പോൾ നമ്മൾ ആക്കുളത്ത് പോയപ്പോൾ അവിടെയും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നൂറ് രൂപയായിരുന്നു. അവിടെ അവിടെ നമ്മൾ കയറിയില്ല. അവിടുത്തെ നമ്മൾ കയറാനായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചപ്പോഴേക്കും ആ പയ്യനെ ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നിട്ട് അവർ വലിയ താല്പര്യമില്ലാത്ത രീതിയിലായിരുന്നു മറുപടി. അങ്ങനെ നമ്മൾ കയറിയില്ലായിരുന്നു. എനിക്ക് അന്നേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇതൊന്ന് ചെയ്ത് നോക്കണമെന്ന്. വേറൊന്നുമല്ല, ഇതിൻ്റെ കുറേ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. എനിക്കതൊന്നുമല്ല, ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം എങ്ങനെ ഇരിക്കും ഈ മീനെല്ലാം കൂടെ ഒന്ന് കാലിൽ കൊത്തുമ്പോഴൊക്കെയുള്ള ഒരു രസമുണ്ടല്ലോ. അയ്യോ, കാലങ്ങോട്ട് ഇട്ടതേ ഉള്ളതോ ഉള്ള മീനുകൾ അത്രയും വന്ന് കാലിൽ കൊത്തി മറിക്കണുണ്ട്. പക്ഷെ നമുക്കങ്ങനെ ഫീൽ ചെയ്യില്ല കേട്ടോ വലുതായിട്ട്. ഞാൻ വിചാരിച്ച പോലെയൊന്നുമല്ല, അധികം ഇങ്ങനെ ഫീൽ ചെയ്യില്ല. ഈ മീനുകൾ വന്ന് കാലിലിങ്ങനെ കൊത്തണമെങ്കിൽ നമുക്ക് ചെറുതായിട്ടേ അതിൻ്റെ ആ ഒരു രസമൊക്കെ തോന്നുള്ളൂ. നമ്മളിങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. പക്ഷെ ഞാൻ എന്താ പറയുക, നമുക്കിങ്ങനെ കൊത്തുമ്പോഴിങ്ങനെ വേദനയോ അല്ലെങ്കിൽ കൊ അതിങ്ങനെ വന്ന് മീൻ കൊത്തണേൻ്റെ ആ ഒരു അങ്ങനെയൊന്നുമില്ല. അങ്ങനെ കേശുവിന് കാലൊക്കെ കഴുകി കൊണ്ടുവന്നിട്ട് അവിടെ വന്ന് മീനിനെ കണ്ടപ്പോൾ കേശുവിന് പേടി. പിന്നെ ഞാനും ചേട്ടനുമാണ് സ്പാ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഇനി വീണ്ടും ഈ gas bridge വഴി തിരിച്ചു പോകണം. അപ്പോൾ സൂര്യൻ ഇങ്ങനെ കടലിലോട്ട് വീഴാറായി നിൽക്കുകയായിരുന്നു. നമ്മൾ തിരിച്ചു വന്നപ്പോഴേക്കും അവിടെ കടപ്പുറത്ത് ആറ് മണി വരെ എന്തോ അലൗഡുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇങ്ങ് വന്നപ്പോഴേക്ക് ദേ ഇവിടെ കുറേ ശില്പങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനി ഇവിടെ എല്ലാം കാനായി കുഞ്ഞിരാമൻ്റെ കുറേ കലാവിരുത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ കേശു ഓടി വന്നതാ ഇതിലങ്ങിരുന്ന്. ഇനി കുറച്ചും കൂടെ നമ്മൾ അപ്പുറത്തോട്ട് പോകുമ്പോഴേക്കും അവിടെ വലിയൊരു ശംഖുണ്ട്. പിന്നെ നമുക്ക് മലമ്പുഴ യക്ഷിയൊക്കെ കാണാം. നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. ഒന്നാമത് നമ്മൾ വന്നപ്പോഴേ ലേറ്റായി. അപ്പോൾ പിന്നെ ഇനി അങ്ങോട്ട് പോകാനുള്ള സമയമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇനി അവിടെ അത് അത് കണ്ടില്ല, ഒരു ഫ്ലോട്ടിങ് ഹോട്ടലാണ്. നല്ല രസമാണ് അവിടെ ഇരിക്കുമ്പോഴേക്കും അതിങ്ങനെ ഒഴുകി ഒഴുകി ഒഴുകിയാണ് ഇരിക്കണത്. നമ്മൾ ഒരിക്കൽ അവിടെ കയറിയിട്ടുണ്ട് ഫുഡ് കഴിക്കാനായിട്ടൊക്കെ എല്ലാം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളിത് കായലിൻ്റെ കരയിലൂടെ നടന്നു പോവുകയാണ്. ഇവിടെ വരുമ്പോഴേക്കാണ് ഈ കായലും കടലും കാണാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ ഇതിൻ്റെ ഈ ഈ കായലായിരുന്നു ഞാൻ ആ നേരത്തെ പറഞ്ഞില്ലേ അവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണത്. അതവിടെ നിന്ന് ഇങ്ങനെ വന്ന് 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 വന്നായിരുന്നു ഇങ്ങോട്ടെത്തുമ്പോൾ ഇത്രയും വലിയൊരു കായലാവണത്. പിന്നെ കേശുദ ഇതിലൊക്കെ കയറാനാണ് ഒന്നാമതായിട്ട് വന്നത്. ഒരു പേടിയും ഇല്ല ആളിന്. അങ്ങനെ കിട്ടിയ പാടേതാ ആദ്യം ഇതുപോലെയൊക്കെ ഇരുന്ന് വന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ തിരിഞ്ഞൊക്കെ വരണുണ്ടായിരുന്നു.
അത്ര സ്മൂത്ത് ഇല്ല.
കേറിക്കോ.
പിടിച്ചോ പിടിച്ചോ, കുഴപ്പമില്ല.
അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് കളിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇവിടെ ഊഞ്ഞാലും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
കയറി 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 ഇരി, കുറച്ചുകൂടെ കയറി ഇരി.
അങ്ങനെ പിടിച്ചു, അങ്ങനെ
പാട്ടൊക്കെ തനിയെ.
കാല് പൊക്കി വെച്ചു, അല്ലെങ്കിൽ കാല് തറയിൽ ഉറയും. കാല് തറയിൽ ഉറങ്ങാൻ നിറയും. കാല് പൊക്കി വെച്ചു.
കേശു ഊഞ്ഞാലിൽ കയറി ഇരുന്ന് ആടിയിട്ട് ഉണ്ണി വാവാവോ പാട്ട് തനിയെ പാടിക്കൊണ്ടാണ് ആടിയത് കേട്ടോ. അത് കേട്ടപ്പോൾ നമുക്കങ്ങ് ചിരിയാണ് വന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ ചർക്കവണ്ടിയിൽ കയറി, അത് കഴിഞ്ഞ് വീണ്ടും ഊഞ്ഞാലിൽ കയറി. കേശുവിനെ കേശുവിൻ്റെ അച്ഛൻ ഊഞ്ഞാലിൽ കയറാനായിട്ട് സമ്മതിക്കൂല, ഭയങ്കര പേടിയാണ് ആളിന്. മുമ്പ് എന്തോ ഇങ്ങനെ ഊഞ്ഞാലിൽ കയറിയിട്ട് വീണ ഒരു അനുഭവമുണ്ട്. അതുകൊണ്ട് ഊഞ്ഞാൽ ആൾക്കിങ്ങനെ ഭയങ്കര പേടി സ്വപ്നം പോലെയാണ് പറയണത്. ഇതിപ്പോൾ ഇതായിട്ട് കുറച്ച് സേഫ് എന്ന് തോന്നിയതുകൊണ്ട് മാത്രം കേശുവിനെ ഊഞ്ഞാലിൽ കയറ്റിയതാണ്. അതുമല്ല, ഇവിടെ ഓണത്തിന് ഊഞ്ഞാൽ നമ്മളെ വീട്ടിലിടാന്ന് പറഞ്ഞിട്ടും ചേട്ടൻ സമ്മതിച്ചില്ലായിരുന്നു. അങ്ങനെ ദാ നല്ല ഇരുട്ടി. ഈ ഒരു സമയമാകുമ്പോഴേക്ക് പിന്നെ ഭയങ്കര കിളികളാണ് കേട്ടോ.
പോവാം.
നിറച്ച് കിളികൾ വന്നിട്ട് ഭയങ്കര ബഹളമാണ്. അതിൽ ആ മരത്തിൽ ഫുള്ള് പിന്നെ കിളികളായിരിക്കും. ഇഷ്ടംപോലെ കിളികൾ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
പിള്ളേരെ.
അവരെല്ലാരും ഇപ്പൊ ഇറങ്ങിയതാണ്ട് കാറുകൾ പോണുണ്ടല്ലേ?
ഇപ്പൊ ഇറങ്ങും. അങ്ങ് പോണല്ലേ, വിഴിഞ്ഞത്ത് പോണല്ലേ?
ഓ.